ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ഗുരുവായൂരിലെ പുതിയ ട്രാഫിക് രീതിയെ നിങ്ങൾ അനുകൂലിക്കുന്നുവോ എന്ന ചോദ്യമുയർത്തി ബി ജെ പിയുടെ നാല് മണി ചർച്ച. ഗുരുവായൂർ പടിഞ്ഞാറേ നടയിൽ നടന്ന ചർച്ചയിൽ ഓട്ടോ ഡ്രൈവർമാർ, ടാക്സി ഡ്രൈവർമാർ, വ്യാപാരികൾ, യാത്രക്കാർ, നാട്ടുകാർ എന്നിവർ അഭിപ്രായങ്ങൾ പങ്കുവച്ചു. ചർച്ചയിൽ ഉയർന്നുവന്ന അഭിപ്രായങ്ങളെല്ലാം ക്രോഡീകരിച്ച നിവേദനം പോലീസ് അധികാരികൾക്കും നഗരസഭ അധികൃതർക്കും കൈമാറുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു. നിവേദനത്തിന് അനുകൂല നിലപാട് അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടായില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി ബി ജെ പി രംഗത്തുവരുമെന്ന് ബി ജെ പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചരമ്പത്ത് അറിയിച്ചു. തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി രാജൻ തറയിൽ, യുവമോർച്ച നോർത്ത് ജില്ലാ പ്രസിഡന്റ് കെ കാളിദാസ്, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി വി വാസുദേവൻ, സുജയൻ മാമ്പുള്ളി, ശോഭ ഹരിനാരായണൻ, ദീപ ബാബു, പ്രസന്നൻ വലിയ പറമ്പിൽ, ജിഷാദ് ശിവൻ, ജിതുൻ ലാൽ, പ്രദീപ് പണിക്കശ്ശേരി, ഇ യു രാജഗോപാൽ, മനോജ് പുന്നുപറമ്പിൽ, സൂരജ് താമരയൂർ, കൃഷ്ണൻ നളന്ദ, സുമേഷ് എന്നിവർ നേതൃത്വം നൽകി.
എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. Nine one six B I S hallmark gold and nine two five sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.